Hello friends, അപ്പോൾ നമ്മൾ പനത്തുറ ഫിഷിംഗ് ഒറ്റത്തുമ്പ് അൾട്രാ ലൈറ്റ് റോഡ് അവിടെ ബ്ലൂ സ്നേപ്പർ പനത്തുറ. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം. ബാക്കി നമ്മൾ പിടിക്കാൻ പോകുന്നതേ ഉള്ളൂ. ദാ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പിടിച്ചതിന് ശേഷം അവസാനം വീഡിയോ എടുക്കാം. വീഡിയോ എടുക്കുന്ന ആളില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അൾട്രാ ലൈറ്റ് ഒറ്റത്തുമ്പ്. ഹൈ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നേരത്തിന് ശേഷം ഒരു അയല കിട്ടിയിട്ടുണ്ട്. അയല ദേ അയല. ഓ, അയല പടച്ചില്ല. അയല നല്ല പച്ച അയല തിളക്കം കണ്ട ഇങ്ങനെ ആയിരിക്കും അയല. പെട്ടക്കണ അയല, ഇതാണ് പെട്ടക്കണ അയല. പെട്ടക്കണ എടാ പെടടാ. അപ്പോൾ ഗൈസ്, ഇന്ന് കിട്ടിയിട്ടുള്ള മീനുകളാണ്. നമുക്കൊരു വാ വലിയ വാര കിട്ടി, ഒരു അയല കിട്ടി, അയല കിട്ടി, നല്ലൊരു അയല കിട്ടി. പിന്നെ കുറച്ച് പാരക്കുഞ്ഞുങ്ങൾ കിട്ടി. അൾട്രാലൈറ്റാണ് എല്ലാം. അൾട്രാലൈറ്റ് ഒറ്റത്തുമ്പ് നമ്മൾ സെറ്റ് ചെയ്ത് ബ്ലൂ സ്നൈപ്പർ. ഓക്കെ.